ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 2.5 വർഷത്തോളമായി ഞാൻ എന്റെ വീട്ടിലായിട്ട്. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ പോകാൻ വേണ്ടിയുള്ളൊരു ഒരുക്കങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതാ പുഴുങ്ങലരിയും പച്ചരിയൊക്കെ കഴുകി ഇങ്ങനെ ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ 2-2.5 വർഷമായിട്ട് വീട്ടിലായിട്ട് പോകുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്. അപ്പം ഉമ്മാക്കും അതിലും വലിയ ഇടങ്ങേറാണ്. പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ല, നിർബന്ധമായിട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ പോണത്, അല്ലെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഇപ്പം തന്നെ പോകുന്നു വിചാരിച്ചതല്ല. അപ്പോൾ അങ്ങനെ പോകണ ഒരു ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ പുഴുങ്ങലരിയും പച്ചരിയൊക്കെ കഴുകിയിട്ടതാ ഇതുപോലെ കട്ടിൽമേ മുകളിലെ റൂമിൽ കട്ടിലിൽ കൊണ്ടുപോയിട്ട് തുണി വിരിച്ചിട്ട് അതിലിട്ടിട്ടാട്ടോ ഉണക്കിയെടുക്കണത്. വെയിലത്തിട്ടിട്ടുണ്ടെങ്കിൽ വെയിലിന്റെ മണം ഉണ്ടാവും. അപ്പോൾ എന്റെ താത്ത പറഞ്ഞത് ഒരു ഐഡിയയാണ്, ഇങ്ങനെ ഇട്ടാൽ ആ മണം വരില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല പുറത്ത് നല്ല വെയിലാകുമ്പോൾ ജനലിന്റെ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടി അതുപോലെ തന്നെ വാർപ്പ് മേലെ ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂട് കിട്ടും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉണക്കിയെടുത്തിട്ടുള്ളത്. പറഞ്ഞ പോലെ തന്നെ ഉണക്കിയെടുത്തതുകൊണ്ട് ആ പൊടിക്ക് വെയിലിന്റെ ഒരു മണമോ അങ്ങനെ ഒന്നും ഇല്ലേനു, നല്ല അടിപൊളി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഉണക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഞാനത് മേൽ കൊണ്ടുപോയിടാൻ പോയപ്പോൾ റിഹാൻ എന്റെ ഒപ്പം പോന്നിരുന്നു. അപ്പം ഓനൊരു ബലൂണൊക്കെ ആ പാത്രത്തിലിട്ടിട്ട്, അരി കൊണ്ടുവന്ന പാത്രത്തിലിട്ടിട്ട് ഇറങ്ങി പോന്നു. ബലൂണൊക്കെ പാറി അതെപ്പോഴോ താഴത്തെത്തി. അപ്പോൾ ഓനാ ചെമ്പട്ടി ഇങ്ങനെ തലയിൽ വെച്ചിങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ പോകേണ്ടി എന്നു പറഞ്ഞാൽ ഇതാ എന്റെ വീട്ടിലത്തെ തലയണയാണിത്. അപ്പോൾ ഇത് വീട്ടിൽ പഴയ വീടാണ്, ഓടിന്റെ ഒരു വീടായിരുന്നു. അപ്പോൾ ആ വീട് പറ്റ ചെതൽ പിടിച്ച് വീഴാറായപ്പോൾ കൊറോണ സമയത്ത് അവിടെ കാക്കു ഇവിടെ വന്നിരുന്ന സമയത്ത് ഒരു 1.5 വർഷത്തോളം നാട്ടിൽ നിന്നിട്ട് പിന്നെ അവർ പുതിയ വിസയൊക്കെ എടുത്ത് പോയതായിരുന്നു. അപ്പോൾ പോയിട്ട് ഇപ്പോൾ 2 വർഷം 4 മാസമായി. അപ്പോൾ ഇപ്പോൾ വരുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പോൾ അവർക്കും അവിടെ നിന്ന് എന്തായാലും നാട്ടിലേക്ക് പോരണ്ടേ, നിർബന്ധമായിട്ട് പോരേണ്ടി വന്നു. അപ്പോൾ അവർ പോരുമ്പോൾ എനിക്കെന്തായാലും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ തലയണ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റ കേടുന്നു. അപ്പോൾ അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പൊളിച്ച് അതിന്റെ പഞ്ഞിയൊക്കെ ഉണക്കെടുത്ത് പുതിയ തലയണ ആക്കിയിട്ടോ. ഇത് പിന്നെ മല്ലിയും മുളകൊക്കെ. അപ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് ഇരിക്കണ മാതിരി തന്നെ എല്ലാ സാധനവും വേണം. പിന്നെ വീട്ടു സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് കോട്ടപ്പുറത്തത്തെ വീട്ടിൽ പഴയ വീട്ടിലുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളല്ല, പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളൊക്കെ എലി ഫുള്ള് നശിപ്പിച്ച് കളഞ്ഞിരുന്നു. പിന്നെ അലുമിനിയത്തിന്റെ സ്റ്റീലിന്റെ ചട്ടിയും പാത്രം അങ്ങനത്തെ ഒക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇത്തിരിയൊക്കെ ഞാൻ വാങ്ങിച്ചു, പറ്റ കേടുന്ന സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങുകയും ചെയ്തു. അപ്പം ഞാൻ വരുന്നത് എന്റെ വീട്ടിലേക്കല്ല കേട്ടോ, ഞാൻ വരുന്നത് കോട്ടപ്പാടത്ത് കാക്കൂന്റെ വീട്ടിലേക്കല്ല ഞാൻ വരുന്നത്. ഇതാണ് കാക്കൂന്റെ കോട്ടപ്പാടത്തുള്ള വീട്. ഇതാണ് ഞങ്ങൾക്കുള്ള വീട്. ഇത് തറവാട് വീടാണ്. ഇത് 10, 25, 30 വർഷത്തോളമൊക്കെ പഴക്കമുണ്ടെന്ന് തോന്നുന്നു ഈ വീട്. കയറ്റിയിട്ട് പിന്നെ പൊളിക്കുകയും മേയുകയും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് പറ്റച്ചതിലൊക്കെ പിടിച്ച് വീഴാറായപ്പോൾ പിന്നെ ഞാനങ്ങനെ എന്റെ വീട്ടിലേക്ക് പോവുകയും ഇവർ പോയപ്പോൾ കാക്കു പോയപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുക ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അവിടുന്ന് വന്ന് അപ്പോൾ ഇതാ ഇതിന്റെ ഇളയച്ചൻ കെട്ടിയ വീടാണ്. അപ്പോൾ അതിന്റെ തറവാട് വീടിന്റെ നേരെ ഇപ്പുറത്തന്നായിട്ടാണ് ഇളയച്ചൻ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഓന്റെ വീടാണിത്. അപ്പോൾ തറവാട് വീടാണ് ഞങ്ങൾക്കുള്ളത്. ഒന്നുകിൽ അത് പൊളിച്ച് പുതിയത് കയറ്റണം, അത് അല്ലെങ്കിൽ അത് പൊളിച്ച് നേരാക്കണം. അപ്പോൾ ഇവർ പെട്ടെന്ന് വരിക എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഇതുവരെ അത് പൊളിക്കാതെ നേരാക്കാതെ ഇരുന്ന് അതിനി അവിടെ പൊളിച്ച് നേരാക്കണില്ല. അവിടെ ഇനി ഒരു പുതിയ അത് പൊളിച്ചിട്ട് തറയിടാന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു, വേറെ വീടിനുള്ള തറയിടാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീട് കഴിഞ്ഞിട്ട് വേണം അത് നമുക്ക് നോക്കാനെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ കടങ്ങൾ ഫുള്ളായിട്ട് വീടിയിട്ടൊന്നുമില്ല, എന്നാലും കുറേയൊക്കെ വീടൊക്കെ ചെയ്തു. പക്ഷേ അപ്പോഴത്തേനും വരേണ്ടി വന്നു. ഗൾഫിന്റെ കാര്യമല്ലേ, അറബികൾ ഒരു പറയണ മാതിരിയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഇതാ ഇതെന്റെ അയൽവാസിന്റെ വീടാണ്, യൂസക്കാരി അയച്ചത്താന്റെ വീടാണ്. അപ്പോൾ ഇവരെ വീട്ടിൽ ഇവർ കോട്ടേഴ്സ് കെട്ടിയിട്ടുണ്ട്. ഒരു 5 റൂമിലുള്ള കോട്ടേഴ്സ്, 5 വീടായിട്ട് ഇവർ കയറ്റിയിട്ടുണ്ട് കോട്ടേഴ്സായിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു കോട്ടേഴ്സിക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ അയച്ചന്താത്ത അതിന്റെ മുന്നേ എന്നോട് പറഞ്ഞിരുന്നു, റഫീഖിനെ എന്നാണ് എന്റെ ഹസ്ബൻഡിന്റെ പേര്. അപ്പോൾ റഫീഖിനെ വിളിച്ചോളാൻ പറഞ്ഞു, ലീവിന് നാട്ടിൽ വന്നിട്ട് കോട്ടേഴ്സിൽ വന്ന് നിന്ന് പൊയ്ക്കോളാൻ പറയാറ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എന്തായാലും ഇപ്പോൾ വരുന്നില്ല, ഇൻഷാല്ലാ ഞാൻ വരും. അപ്പം ഞാൻ അവിടെ വന്ന് നിൽക്കാമെന്നൊക്കെ പറഞ്ഞതേനു. പക്ഷേ പെട്ടെന്ന് വരേണ്ടി വന്നതാണ്. ഇപ്പം ഇങ്ങനെ വരേണ്ട ഒരു ഇങ്ങനൊരു തീരുമാനമേ ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ പെട്ടെന്ന് വരേണ്ടി വന്നതാണ്. അപ്പോൾ ഇവർ കോട്ടേഴ്സിക്കാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. 4-5 റൂമായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടാട്ടോ. അപ്പോൾ അതിൽ നാലാമത്തെ ഒരു പിന്നെ ഒരു വില്ലയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. 4-5 വില്ലയാണ്, അതിലൊരു നാലാമത്തെ വില്ലയായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരെ വീടിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾ തറവാട് വീടിന്റെ കോട്ടപ്പാടത്തെ വീടിന്റെ തൊട്ടിപ്പുറത്താണ് ഇവരെ വീട്, അയൽവാസി. ഇവരെ തൊട്ട് താഴെ തന്നെ ആയിട്ട് ഇവരെ പറമ്പിൽ തന്നെയാണ് ഇവർ കോട്ടേഴ്സ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ, തിരക്കായതുകൊണ്ട് തന്നെയാണ് എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റാതിരുന്നത്. പിന്നെ അങ്ങനെ കാക്കു വരുന്ന തിരക്കും വന്ന തിരക്കും എല്ലാം കൂടെ ആയിട്ട് ഇടാൻ പറ്റിയില്ല. ഇതാണ് അവരെ വീട്, ഖദീജ മൻസിലാണ്. അതുപോലെ തന്നെ ഖദീജ വില്ല എന്നാണ് അവരെ വീടിന് പിന്നെ കോട്ടേഴ്സിനും പേര് കൊടുത്തിട്ടുള്ളത്. യൂസാക്കാന്റെ അമ്മാന്റെ പേരാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ദാ ഇതാണ് ഞങ്ങളെടുത്ത റൂം, ഇതിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ വീടിന്റെ കോട്ടേഴ്സിന്റെ ഹോം ടൂറും അതുപോലെ ഡേ my ലൈഫൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ടൊക്കെ ഞാൻ പിന്നീട് വരും. അപ്പോൾ ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കണ്ടില്ല, അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ ഇവിടെയുള്ള കോട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കഴുകിയെടുത്തൊക്കെ കൊണ്ടുവെക്കാൻ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശനിയാഴ്ച ഇങ്ങോട്ട് ഞായറാഴ്ചയാണ് കാക്കു വന്നത്. അപ്പോൾ കാക്കു വന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ വീഡിയോ ഒക്കെ ഞാനിടും. അപ്പോൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തിരക്ക് കാരണം എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. ഇൻഷാല്ലാ ഞങ്ങളെ വീട് ഒന്നെങ്കിൽ പൊളിച്ച് ശരിയാക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു തറയുടെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഞാൻ 2.5 വർഷത്തിന് ശേഷം എന്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. എന്റെ ഉമ്മാക്കൊക്കെ ഭയങ്കര സങ്കടമാട്ടോ, എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടെ അങ്ങനെ നിന്ന് പോകുന്നതാണ്. സ്കൂൾക്ക് പിന്നെ രണ്ട് ഭാഗത്തവർക്ക് രണ്ട് കൂട്ടർക്കും പോവാം, രണ്ടാൾക്കും പോവാം കേട്ടോ. പക്ഷേ വീട്ടിൽ നിന്ന് ഇവിടുന്ന് മദർസക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ മുത്തുമോന്റെ മദർസ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ മദർസക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കോട്ടപ്പാടത്തൊക്കെ. അപ്പോൾ ഇൻഷാല്ലാ ഇനി എങ്ങനെയൊക്കെയാണ് വരിക എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ പോയ വീഡിയോയും കാക്കുമായിട്ട് വരുന്ന വീഡിയോയും അങ്ങനെ വീഡിയോസുകളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ട് ശരിയാക്കിയിട്ടൊന്നുമില്ല, സമയം കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം തന്നെ നമ്മളൊരു പുതിയ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ ചെയ്യും. അപ്പോൾ അതാ കോട്ടേഴ്സൊക്കെ നല്ല ഉഷാറിലാണുള്ളത്. ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഇവിടെ ചപ്പും കാടൊക്കെ ഇപ്പോൾ ഇതൊക്കെ ശരിയാക്കിട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയൊന്നുമല്ല ഇവിടെ ഉള്ളത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഈ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് എടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അവിടെ നിന്ന് എടുത്ത് വെച്ചപ്പോഴത്തെ വീഡിയോ ആണ്. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതൊക്കെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ, പിന്നെ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചപ്പോൾ ഞാൻ അവിടെ നിന്നൊരു വീഡിയോ എടുത്തതാണത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.